സിനിമ ഗൗരവമുള്ള ഒരു കലാരൂപമായി വികസിക്കുന്നതിന്റെ പശ്ചാത്തലത്തിലുള്ള അന്വേഷണങ്ങളിൽ നിന്നും ചിന്തകളിൽ നിന്നുമാണ് ലോകമെങ്ങും ഫിലിം സൊസൈറ്റികൾ എന്ന ആശയം ജന്മമെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് ജൂലൈ ഇരുപത്തൊന്നിന് തിരുവനന്തപുരത്തും ചിത്രലേഖ എന്ന ആദ്യ ഫിലിം സൊസൈറ്റിയുടെ പ്രവർത്തനം ആരംഭിച്ചു. നല്ല സിനിമയുടെയും ലോക സിനിമയുടെയും ദൃശ്യത്തിലേക്കുള്ള വാതിലുകൾ തുറക്കപ്പെട്ടത് കേരളത്തിൽ അന്നു മുതലാണ് എന്ന് പറയാം. അടൂർ ഗോപാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ കുളത്തൂർ ഭാസ്കരൻ നായർ, കെ പി കുമാരൻ, ശ്രീവരാഹം ബാലകൃഷ്ണൻ തുടങ്ങിയവരുടെയൊക്കെ പങ്കാളിത്തത്തോടെ ആദ്യ സൊസൈറ്റിയുടെ പ്രവർത്തനം ആരംഭിച്ചത്. പിന്നീട് ജോൺ ഏബ്രഹാമിന്റെ നേതൃത്വത്തിൽ രൂപം കൊണ്ട ജനകീയ സമാന്തര സിനിമാ പ്രവർത്തകരുടെ കൂട്ടായ്മയായിരുന്നു ഒഡേസ. പ്രമുഖരായ ധാരാളം സിനിമാ പ്രവർത്തകർ ജോൺ ഏബ്രഹാമിനെ കൂടാതെ ഒഡേസയുടെ സംഘാടകരായി ഉണ്ടായിരുന്നു. ജനകീയ സിനിമകൾ കണ്ടത് ഒഡേസയിലൂടെയാണ്. കേരളത്തിലെ ആദ്യ ഫിലിം സൊസൈറ്റി സ്ഥാപകനായിരുന്ന അടൂർ ഗോപാലകൃഷ്ണൻ കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിലുമെത്തി. പത്തനംതിട്ടയിലും നല്ല സിനിമകൾ കാണാനും പ്രചരിപ്പിക്കുവാനും പ്രോത്സാഹിപ്പിക്കുവാനും ഒക്കെയായി ലൂമിയർ ലീഗ് ഫിലിം സൊസൈറ്റി രൂപം കൊണ്ടതിൻ്റെ ഉദ്ഘാടനത്തിനായാണ് അദ്ദേഹം എത്തിയത്. പത്തനംതിട്ട Lumiere League Film Society president G Visakhan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ടി സക്കീർ ഹുസൈൻ അടൂരിനെ ആദരിച്ചു. കോളമിസ്റ്റും ഫിലിം സൊസൈറ്റി പ്രവർത്തകനുമായ A Meera Sahib, Pathanamthitta Trinity Movie Max ഉടമ പി എസ് രാജേന്ദ്ര പ്രസാദ് എന്നിവർക്ക് ചെയർമാൻ ഓണററി അംഗത്വം നൽകി. Lumiere League secretary M S Suresh, സംവിധായകൻ Madhu Iravankara, A Meera Sahib, P S Rajendra Prasad, society treasurer Raghunathan Unnithan എന്നിവർ പ്രസംഗിച്ചു. ഒരു കാരണവശാലും കുട്ടികളെ കാണിക്കാൻ പാടില്ലാത്ത വഷളൻ സിനിമകളാണ് ഇന്ന് നമ്മുടെ സ്വീകരണ മുറികളിൽ കയറിയിറങ്ങുന്നതെന്നും ഈ സാഹചര്യത്തിലാണ് മികച്ച സിനിമകൾ കാണിക്കുന്ന ഫിലിം സൊസൈറ്റികൾ പ്രസക്തമാവുന്നതെന്നും സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞു.
ലൂമിയർ ലീഗ് പത്തനംതിട്ട ഫിലിം സൊസൈറ്റിയുടെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വളരെ സന്തോഷവും അഭിമാനവും തോന്നുന്ന ഒരു സായന്തനമാണിത്. കാരണം പത്തനംതിട്ടയിലെ വളരെ പ്രബുദ്ധരായിട്ടുള്ള ചെറുപ്പക്കാരും മധ്യവയസ്കരും അതുപോലെ അല്പം പ്രായമുള്ളവരൊക്കെ ചേരുന്ന ഒരു ഫിലിം സൊസൈറ്റി ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. സിനിമകൾ കാണാൻ പ്രത്യേകിച്ച് അവസരങ്ങൾ വളരെ കൂടിയിട്ടുള്ള ഈ കാലത്ത്, കാരണം ഡി വി ഡി ഉണ്ട്, ടെലിവിഷൻ ചാനലുകളുണ്ട്, ഇങ്ങനെ പല രീതിയിൽ സിനിമകൾ കാണാനുള്ള അവസരങ്ങളും സൗകര്യങ്ങളും ഒക്കെ വളരെ കൂടിയിട്ടുള്ള ഈ കാലത്തിൽ എന്തുകൊണ്ട് ഫിലിം സൊസൈറ്റികൾ വീണ്ടും എന്ന ചോദ്യം നിങ്ങൾ നേരത്തെ തന്നെ ചോദിച്ചു. വളരെ പ്രധാനമാണ് ചോദ്യം.
ലൂമിയർ സഹോദരന്മാർ ആദ്യ സിനിമ സൃഷ്ടിച്ചിട്ട് നൂറ്റി ഇരുപത്തൊമ്പത് വർഷമേ ആയിട്ടുള്ളൂ. ഇന്ന് മനുഷ്യന്റെ എല്ലാ പ്രവർത്തന മേഖലകളെയും സിനിമ സ്വാധീനിക്കുന്നു. അതായത് സിനിമ ഇന്ന് ഒരു നേരമ്പോക്ക് മാത്രമല്ല. സത്യസന്ധമായി ചിത്രീകരിച്ച ഒരു സിനിമ അനന്യമായ ഒരു അനുഭവമാണ് പകർന്നു നൽകുന്നത്. കേരളത്തിൽ ധാരാളം പുതിയ ചലച്ചിത്രകാരന്മാർ ഉണ്ടാകുന്നുണ്ട്. ഒരേ അച്ചിൽ വാർത്ത സിനിമകളല്ല ഇപ്പോൾ ഇറങ്ങുന്നത്. അത് നല്ലൊരു കാര്യമാണ്. സമാന മനസ്കരായ ആളുകൾ ഒരുമിച്ചിരുന്ന് സിനിമ കാണുകയും ചർച്ച ചെയ്യുകയും ചെയ്യുന്നു എന്നതാണ് ഫിലിം സൊസൈറ്റികൾ കൊണ്ടുള്ള ഏറ്റവും വലിയ പ്രയോജനം. ചലനം രേഖപ്പെടുത്തുക എന്നത് ജനങ്ങളുടെ വലിയ സ്വപ്നമായിരുന്നു. ഫോട്ടോഗ്രാഫി വന്നത് വലിയ കുതിച്ചുചാട്ടമായി. പിന്നീട് ചലനചിത്രങ്ങൾ രേഖപ്പെടുത്താനായി. തുടർന്ന് ശബ്ദവും രേഖപ്പെടുത്താനായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിലാണ് ചലച്ചിത്രങ്ങളിൽ ശബ്ദവും സന്നിവേശിപ്പിക്കാനായത്. അത് പിന്നെ നിറമുള്ള ചിത്രങ്ങളായി. സിനിമയുടെ രൂപവും ഭാവവും മാറി. യൂണിവേഴ്സിറ്റികളിൽ ഇന്ന് സിനിമ പഠന വിഷയമാണ്. സ്കൂളിൽ ഒമ്പതാം ക്ലാസ്സുകാരോട് സിനിമയ്ക്ക് തിരക്കഥ എഴുതാൻ പറയുന്നുണ്ട്. ഇതൊരിക്കലും ശരിയല്ല. കുട്ടികൾക്ക് സിനിമയെക്കുറിച്ച് അവബോധം നൽകിയതിന് ശേഷമാകണം അവരോട് സിനിമയ്ക്ക് തിരക്കഥ എഴുതാൻ പറയേണ്ടത്. മനുഷ്യരെ ഇത്രത്തോളം സ്വാധീനിച്ച ഒരു കലാരൂപം വേറെയില്ല. ആധുനിക കാലത്ത് ആശുപത്രികളിൽ ചികിത്സ പോലും സിനിമയാണ്. മനുഷ്യ ശരീരത്തിലേക്ക് ക്യാമറ കയറ്റിവിട്ട് അതൊക്കെ ഒരു സ്ക്രീനിൽ കണ്ടാണ് രോഗം നിർണയിക്കുന്നത്. ഒരു തരത്തിൽ അതും സിനിമയാണ്. തൻ്റെ സിനിമകളിൽ നടന്മാരുടെ മനോധർമ്മം അനുവദിക്കില്ല. സംവിധായകൻ പറയുന്നത് പോലെ നടൻ അഭിനയിക്കണം. മനോധർമ്മം നാടകത്തിൽ മതി, സിനിമയിൽ അത് പറ്റില്ല. നിയതമായ ചട്ടക്കൂടിൽ നിന്ന് വേണം നടൻ അഭിനയിക്കാൻ. അവിടെ തിരക്കഥ പറയും എന്താണ് വേണ്ടതെന്ന്, അതനുസരിച്ച് നടൻ നീങ്ങണമെന്നും അടൂർ അഭിപ്രായപ്പെട്ടു. Society vice president Unnikrishnan Poozhikkad, joint secretary Rajesh Omallur, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ചിത്ര സി മേനോൻ, ബിനുജി തമ്പി, അഡ്വക്കേറ്റ് റോയി തോമസ് എന്നിവർ വിശിഷ്ട അതിഥികളെ ആദരിച്ചു. സമ്മേളനത്തിന് മുന്നോടിയായി അടൂർ സംവിധാനം ചെയ്ത നിഴൽക്കുത്ത് സിനിമ പ്രദർശിപ്പിച്ചു. അടൂരുമായി പ്രേക്ഷകരുടെ സംവാദവും സംഘടിപ്പിച്ചു.